ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അടിപൊളി ഒരു ചിക്കൻ തൊക്കാവാം. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്, റെസ്റ്റോറന്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു 3/4 കിലോത്തിനടുത്ത് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ജീരകപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൈര്, കുഴമ്പ് മുളകാപ്പൊടി, ഉപ്പ് ഇതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഈ സമയം നമുക്ക് ഒരു മൺചട്ടി അടുപ്പത്ത് വെക്കുക. അതിലോട്ട് ഒരു സവാള, ഒരു തക്കാളി, 10 വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, കറിവേപ്പില നന്നായി വാട്ടിയെടുക്കാം. ഇതിനി ചൂടാറിയതിനു ശേഷം ഒരു മിക്സിയിലെ ജാറിലിട്ട് അരച്ച് പേസ്റ്റ് ആക്കിയെടുക്കാം. അതേ ചട്ടിയിലോട്ട് വെളിച്ചെണ്ണയും 2 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം, പെപ്പർ, കടൽപ്പാസി, ബേ ലീഫ് എല്ലാം കൂടി ചേർത്ത് വഴറ്റി കൊടുക്കുക. ഒരു 10-15 ചെറിയുള്ളി, ഒരു വലിയ സവാളയും നന്നായി ചോപ്പ് ചെയ്തത് ഇട്ട് വഴറ്റി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളി ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുക. തക്കാളിയും സവാളയൊക്കെ നന്നായി മാഷാവണം. 2 വേപ്പിലത്തണ്ട് അങ്ങനെ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതില് വെള്ളം ചേർക്കണേയില്ല. ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങണ വെള്ളം പിന്നെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ആക്കിയിരിക്കുന്ന ആ പേസ്റ്റ് മാത്രമാണ് നമ്മൾ ചേർക്കണത്. അങ്ങനെ നമ്മുടെ പേസ്റ്റും സവാളയിലും ചെറുള്ളിയിലും കിടന്ന് നമ്മുടെ ചിക്കൻ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും പിന്നെ 1 ടീസ്പൂണ് ലെമൺ ജ്യൂസും നമ്മൾ ചേർക്കുന്നുണ്ട്. ഇനി അങ്ങനെ തന്നെ നന്നായി തിളക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഇളക്കി കൊടുക്കുക. ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി ഈ വെള്ളമൊക്കെ നമ്മൾ വറ്റിയെടുക്കണം. അതുപോലെ നന്നായി കുറുക്കി വരണം. അപ്പൊ നമ്മുടെ ചിക്കന്റെ കളറൊക്കെ മാറി. ഇനി 2 ഉണക്കമുളകും കൂടി പൊട്ടിച്ച് ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. 1/2 ടീസ്പൂണ് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരമണിക്കൂർ മൂടി വെച്ച് വേവിക്കാം. കണ്ടില്ലേ, ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കൈപ്പിടി നിറയെ മല്ലിയിലയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. അപ്പൊ ചിക്കനിൽ നിന്ന് ആ എണ്ണയൊക്കെ ഇറങ്ങി വന്ന് അടിപൊളി ടേസ്റ്റിലുണ്ട്. ഇനി ഒരു പച്ച കറിവേപ്പില, ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ആഹാ, ഇപ്പളെ തന്നെ മണം തൂക്കി നിൽക്കണ്. അപ്പൊ നമ്മുടെ Chicken Thokku തയ്യാറായിട്ടുണ്ട്. മക്കളെ, അസാധ്യ ടേസ്റ്റാണ്. ചോറ്, ചപ്പാത്തി, ദോശ, ഇന്ന് കണ്ട ഇടിയപ്പം എല്ലാത്തിക്കും സൂപ്പറോ സൂപ്പർ. അപ്പൊ AADHILAKSHMI 'S Kitchen World മറക്കാതെ കാണാം. Bye bye.